Idukki Mirror പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുൻപൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ ഓരോ കുടുംബത്തിൻ്റെയും ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന രീതിക്ക് വ്യത്യസ്തമായിട്ടുള്ള പല നിർമ്മാണ രീതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി വീടുകളൊക്കെ നിർമ്മിച്ച് നൽകി വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വീടെന്ന് പറയുന്നത് ഏകദേശം ഒരു 1800 സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നൊരു വീടാണ്. 3 ബെഡ്റൂം ഹാൾ കിച്ചൺ അടിസ്ഥാനത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരു അഡീഷണൽ ആയിട്ടൊരു ഓഫീസ് റൂമും കൂടെ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നമുക്ക് പല ബഡ്ജറ്റിൽ ഇത്തരം വീടുകൾ നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ കുടുംബത്തിൻ്റെയും സാമ്പത്തിക അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത്തരത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ച് വരുന്നത്. എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങൾ കാണാം.
നമസ്കാരം, എൻ്റെ പേര് സന്തോഷ്. എൻ്റെ വീട് കീഴൂർ സ്വദേശിയാണ് ഞാൻ. ഇവിടെ എല്ലാവിധ ബഡ്ജറ്റിലുള്ള വീടുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ വീട് ഏതാണ്ട് 1800 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. ഇതിന് ഏകദേശം ഒരു 45 ലക്ഷം രൂപ മുടക്കുമുതൽ വന്നിട്ടുണ്ട്. അത് ചുറ്റുമതിൽ, ഇൻറ്റീരിയർ, മുറ്റത്തെ കരിങ്കൽ വിരിക്കൽ എല്ലാം ഉൾപ്പെടെയാണ് നമ്മളത് ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോർ നമ്മൾ ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ രണ്ട് സൈഡിലായിട്ട് രണ്ട് സിംഗിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫ്രണ്ട് ഡോറ് രണ്ട് പാളിയാണ്. അത് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മൾ തേക്കൂടിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഈ ലിവിങ് റൂമിൻ്റെ ഫ്ലോർ നമ്മൾ ചെയ്തിരിക്കുന്നത് സെമി മാറ്റ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് അപ്പോക്സി ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളിതിൻ്റെ സൈഡിൽ ബാക്കിലായിട്ട് WPCയിലെ ഒരു പാനൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ പാനൽ വർക്കിനോടൊപ്പം തന്നെ അത് സീലിങ്ങിലേക്ക് കയറ്റി കൊടുത്തുകൊണ്ട് സീലിങ്ങിൽ ജിപ്സം വർക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായ ലൈറ്റിങ്ങുകളും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ പാർട്ടീഷൻ, അത് പ്ലൈവുഡിൽ മൈക്ക ഒട്ടിച്ചുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ. ഈ ഫാമിലി ലിവിങ് ഏരിയയുടെ ഒപ്പം തന്നെ നമ്മൾ TV unit ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. TV unit ചെയ്തിരിക്കുന്നത് ബോക്സ് ടൈപ്പിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ ചെയ്തിരിക്കുന്ന സിമൻറ്റ് അപ്പോക്സി വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടി തന്നെ ഒരു പ്രെയർ ഏരിയ നമ്മൾ ഈ ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രെയർ ഏരിയ നമ്മൾ ചെയ്തിരിക്കുന്നത് WPC വർക്കിനോടൊപ്പം തന്നെ നമ്മൾ പ്രെയർ ഏരിയയുടെ മുകളിൽ ചെയ്തിരിക്കുന്ന ജിപ്സം വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം ഫാമിലി ലിവിങ്ങിൻ്റെ മുകളിൽ ചെയ്തിരിക്കുന്നത് ജിപ്സം പ്ലസ് WPC കൂടി ചേർത്താണ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ഏരിയയും അങ്ങനെ രണ്ട് ഡിവിഷനായിട്ട് നിൽക്കുന്നതാണ്. ഈ ജനലിന് നമ്മൾ ബ്ലൈൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനുപയോഗിച്ചിരിക്കുന്ന ഡിസൈൻ സ്ക്വയർ ടൈപ്പാണ്. നമുക്ക് ഈ വീടിന് 3 ബെഡ്റൂമുകളാണുള്ളത്. 2 ബെഡ്റൂം നമ്മൾ ഈ ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് തന്നെയാണുള്ളത്. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. നമുക്ക് തുറക്കാം. നമ്മൾ ഒരേപോലുള്ള ടൈലുകൾ തന്നെയാണ് എല്ലായിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബെഡിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ ഒരു സിമെൻറ്റ് സ്ട്രക്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ഹൈലൈറ്റായിട്ട് പ്രൊഫൈൽ വർക്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. സ്റ്റീൽ പ്രൊഫൈൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ആ രണ്ട് ജനലുകളും രണ്ട് സൈഡിലേക്ക് മാറ്റിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു മൂന്നാമതായിട്ട് വേറൊരു ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ബ്ലൈൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ കർട്ടനുകളെല്ലാം ബ്ലൈൻഡാണ്. ഇതിനകത്തൊരു കബോർഡ് നമ്മുടെ ചേർത്തിട്ടുണ്ട്. ഇതിന് ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് നമ്മൾ ഒരു ബാത്റൂം നമ്മൾ ഈ സൈഡിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂം ഇതാണ് ഈ വീടിൻ്റെ ബാത്റൂം. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം വലിയ സൈസ് ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ ടൈലുകളും നമ്മൾ അപ്പോക്സ് ചെയ്താണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ ടൈല് നമ്മൾ കൊടുത്തിരിക്കുന്നത് 7 അടി ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അടുക്കളയിലേക്ക് പോകാം. 3 ബെഡ്റൂം കൂടാതെ നമ്മൾ ഹാളിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഒരു ചെറിയ റൂം കൂടിയുണ്ട്. ഇതൊരു ഓഫീസ് പർപ്പസായിട്ട് ഉപയോഗിക്കുന്ന റൂമാണിത്. അടുത്തത് നമ്മൾ ഡൈനിങ് ഏരിയയാണ് ഈ കാണുന്നത്. ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു നല്ല രീതിക്ക് ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു വാൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മളത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു അന്ത്യത്താഴം ചെയ്തുകൊണ്ട് ഒരു വാള് ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഇത് ആണ് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഇനി നമുക്കിതിൻ്റെ സീലിംഗ് വർക്ക് ഇവിടെയും നമ്മൾ ജിപ്സം വർക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെയായിട്ട് ഒരു 2 സീറ്റും നമ്മുടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് ഓപ്പോസിറ്റാണ് നമ്മൾ ഇവിടെ ഇതിൻ്റെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഈ വാഷ് ഏരിയയോടൊപ്പം തന്നെ ഒരു ക്രോക്കറി ഷെൽഫും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫ്ലോർ നമ്മൾ ചെയ്തിരിക്കുന്ന മാറ്റ് ഫിനിഷ്, വുഡൻ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലേക്ക് ഒരു 2 പാളി ഡോറും അതിനോട് ചേർന്ന് തന്നെ ഫുള്ളായിട്ടുള്ള ഒരു ജനലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കിലേക്ക് നല്ലൊരു വ്യൂ ഈ വീടിന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്നത് കിച്ചണാണ്. കിച്ചൺ ഓപ്പൺ കിച്ചണാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പൺ കിച്ചൻ്റെ ഇവിടെ ലഞ്ച് ടേബിൾ പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കബോർഡ് വർക്കുകൾ മേളിൽ മുഴുവൻ ചെയ്തിരിക്കുന്ന മറൈൻ പ്ലൈവുഡിൽ നമ്മൾ മൈക്ക് ഒട്ടിച്ച് ചെയ്തിരിക്കുന്ന കബോർഡുകളാണ് മേളിൽ ചെയ്തിരിക്കുന്നത്. എന്നാൽ താഴെ ചെയ്തിരിക്കുന്നത് ACP വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കൂടുതൽ ഫിനിഷിങ്ങിന് വേണ്ടിയാണ് ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ജനലിന് കൊടുത്തിരിക്കുന്ന ബ്ലൈൻഡ് നമ്മൾ ഒരു മൂന്നാമത് ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അവിടെ രണ്ട് സ്ഥലത്തും കാണിച്ചതിനേക്കാൾ വെറൈറ്റി ആയിട്ടുള്ള ബ്ലൈൻഡാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ മൈക്രോ ഓവനുള്ള സ്പേസും മിക്സിക്കുള്ള സ്പേസും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രിഡ്ജ്, ഇതാണ് ഫ്രിഡ്ജിൻ്റെ ഏരിയ വന്നിരിക്കുന്നത്. ഫ്രിഡ്ജ് ഉള്ളിലാക്കിക്കൊണ്ട് ACP കൊണ്ട് തന്നെ ഒരു കബോർഡ് നമ്മളുടെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന ഫ്രിഡ്ജ്. ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് നമ്മളിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെയാണ് ഇതിൻ്റെ ആയിട്ട് ചേർന്നൊരു വർക്ക് ഏരിയ, ഈ ഭാഗത്തായിട്ടൊരു ചെറിയ വർക്ക് ഏരിയയും ഫയർ കിച്ചണും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് അടുക്കള.